ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷി വിളിച്ച് കൺമണിയോട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ നിന്നെ വിളിക്കാൻ വരാം, ഓഫീസിലേക്ക് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൺമണി റെഡിയായി നേരെ വിഘ്നേശ്വരന്റെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങോട്ടാണ് കൺമണിയെ കൊണ്ടുപോകാനായി കൃഷി വരുന്നത്. കൃഷിന്റെയും കൺമണിയുടെയും കല്യാണം ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് അറിഞ്ഞതു മുതൽ കൃഷും കൺമണിയും ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. കൺമണി അമ്പലത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ കൃഷി പോയി കൺമണിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. കൃഷിനെ കാണുന്നതും കൺമണിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അതിനുശേഷം കൃഷും കൺമണിയും ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട്. പിന്നീട് കൺമണിയെ ചേർത്ത് പിടിച്ചു നിൽക്കുകയാണ് കൃഷ്. പിന്നീട് കുറച്ചു സമയം അവിടെ ചെലവഴിച്ചുകൊണ്ട് കൃഷും കൺമണിയും നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിലെത്തുന്ന കൺമണിയും ശ്രീദേവിയും തമ്മിൽ സംസാരമുണ്ടാവുന്നുണ്ട്. ശ്രീദേവിയുടെ സംസാരം കേട്ട് ആകെ ദേഷ്യം വന്ന് നിയന്ത്രണം വിട്ട കൺമണി ശ്രീദേവിയുടെ കരണത്തടിക്കുകയാണ്. ഇപ്പോൾ കൺമണി പൂർവാധികം ശക്തിയോടെ തന്നെയാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. അതിനുശേഷം മാനസ വീണ്ടും സുമിത്രയെ കാണാനായി ജയിലിലേക്ക് എത്തുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയി ബലരാമനെ കണ്ട കാര്യങ്ങളെല്ലാം മാനസ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാനസ പറയുന്നുണ്ട്, ഇത് ഒരു ചെസ് ഗെയിമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ നീക്കങ്ങൾക്കെല്ലാം അവസാനം കൃഷ് രാജാവിനെയും കൺമണി റാണിയെയും എനിക്ക് പൂട്ടണം എന്ന് മാനസ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ഈ കരുനീക്കത്തിനിടയിൽ നീ ഒരാളെ സൂക്ഷിക്കണം, അത് എന്റെ മകൾ ഭാഗ്യശ്രീയാണ്. അവൾ ഇപ്പോഴും കൃഷിനും കൺമണിക്കും സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. ബലരാമനെ ചതിക്കാൻ അവൾ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അതുകൊണ്ട് എന്ത് നീക്കം നടത്തുകയാണെങ്കിലും ഭാഗ്യശ്രീയെ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാനസയ്ക്ക് ഒരു സൂചന കൊടുക്കുകയാണ് സുമിത്ര. പിന്നീട് ബലരാമനെ കാണാനായി ഭാഗ്യശ്രീ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ബലരാമനെ കണ്ട് ഭാഗ്യശ്രീ റൂമിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം അങ്ങോട്ടേക്ക് മാനസ കയറിപ്പോവുകയാണ്. ബലരാമനോട് കൂടുതൽ അടുക്കാനായിട്ടാണ് മാനസ ഇതെല്ലാം ചെയ്യുന്നത്. മാനസ വന്നതുകൊണ്ട് തന്നെ ബലരാമന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് നേരം അങ്ങനെ സംസാരിച്ചു ഇരിക്കുകയാണ്. പിന്നീട് ബലരാമൻ മാനസിയോട് പറയുന്നുണ്ട്, അപ്പോ നമ്മളുടെ മനസ്സുകൾ തമ്മിൽ എന്തോ ബന്ധമുണ്ടല്ലേ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി തുടങ്ങുന്നു എന്ന് ബലരാമൻ മാനസിയോട് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന മാനസ ഒന്നും മിണ്ടാതെ അങ്ങനെ നാണിച്ച് തല താഴ്ത്തിയിരിക്കുകയാണ്. മാനസി അങ്ങനെ കാണുമ്പോൾ ബലരാമനും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കൃഷ്ണനെയും കൺമണിയെയും അതോടൊപ്പം സാഗറിനെയും സാഗറിന്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ പതിനെട്ട് അടവുകളും പ്രയോഗിക്കുന്നുണ്ട് മാനസിയും സുമിത്രയും കൂടി ചേർന്ന്. എന്നാൽ ഇതൊന്നും അറിയാതെ തന്നെ തന്നെ കല്യാണം ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൃഷും കൺമണിയും. അതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.